നമസ്കാരം. ലോക്സഭാ തിരഞ്ഞെടുപ്പിന് മുന്നോടിയായി കേരളവും ഇ ഡിയുടെ റഡാറിൽ എന്ന റിപ്പോർട്ടുകൾ ശരിവച്ചുകൊണ്ട് കരുവന്നൂർ ബാങ്ക് കള്ളപ്പണ കേസിൽ നടപടി ശക്തമാക്കി enforcement directorate. C P M Thrissur ജില്ലാ സെക്രട്ടറി എം എം വർഗീസിന് കേസിൽ ഇ ഡി സമൻസ് അയച്ചു. ബുധനാഴ്ച ചോദ്യം ചെയ്യലിന് ഹാജരാകണമെന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് വർഗീസിന് ഇ ഡി നോട്ടീസ് നൽകിയിരിക്കുന്നത്. സമൻസ് കിട്ടിയില്ലെന്നാണ് പറഞ്ഞതെങ്കിലും വിഷയത്തിൽ പാർട്ടിയുമായി കൂടിയാലോചിച്ച ശേഷമേ ഹാജരാകുന്ന കാര്യത്തിൽ തീരുമാനമെടുക്കുകയുള്ളൂ എന്നാണ് വർഗീസ് നിലപാട് അറിയിച്ചിരിക്കുന്നത്. ലോക്സഭാ തിരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ ഇ ഡി കരുവന്നൂർ കേസിൽ ശക്തമായ ഇടപെടൽ ഉടൻ നടത്തുമെന്ന് നേരത്തെ തന്നെ റിപ്പോർട്ടുകൾ പ്രചരിപ്പിച്ചിരുന്നു. കഴിഞ്ഞ ദിവസം പ്രധാനമന്ത്രി ഇക്കാര്യത്തിൽ ഉറപ്പു നൽകുകയും ചെയ്തതോടെ നടപടി വൈകില്ലെന്ന് ഏറെക്കുറെ ഉറപ്പായിരുന്നു. അതിന് പിന്നാലെയാണ് സി പി എമ്മിന്റെ ജില്ലാ നേതൃത്വത്തിലെ ഉന്നതനെ തന്നെ ഇ ഡി നോട്ടമിട്ടിരിക്കുന്നത്. സി പി എമ്മിന്റെ ചില രഹസ്യ അക്കൗണ്ടുകൾ സംബന്ധിച്ച നിർണായക വിവരങ്ങൾ തിരഞ്ഞെടുപ്പ് കമ്മീഷനും റിസർവ് ബാങ്കിനും ധനമന്ത്രാലയത്തിനും എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് കൈമാറിയെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. കൂടാതെ ചട്ടങ്ങൾ ലംഘിച്ച് ബാങ്കിൽ പാർട്ടി അക്കൗണ്ടുകൾ തുറന്നെന്നും കേന്ദ്ര ഏജൻസി ആരോപിക്കുന്നുണ്ട്. ജില്ലയിലെ പതിനേഴ് ഏരിയ കമ്മിറ്റികളുടെ കീഴിൽ ഏകദേശം ഇരുപത്തഞ്ചിലേറെ രഹസ്യ അക്കൗണ്ടുകൾ കണ്ടെത്തിയെന്നും കഴിഞ്ഞ പത്ത് വർഷത്തിനിടെ ഈ അക്കൗണ്ടുകളിലൂടെ നൂറ് കോടിക്ക് മുകളിലുള്ള ഇടപാടുകൾ നടന്നുവെന്നും ഇ ഡി പറയുന്നു. അതേസമയം കഴിഞ്ഞ ദിവസം പ്രധാനമന്ത്രി നരേന്ദ്രമോദി തന്നെ നേരിട്ട് ഈ വിഷയം ഉന്നയിച്ചുവെന്നതാണ് ശ്രദ്ധേയം. തൃശൂരിൽ സുരേഷ് ഗോപിയിലൂടെ കന്നി പാർലമെന്റ് സീറ്റെന്ന ലക്ഷ്യത്തിലേക്ക് കാര്യങ്ങൾ എത്തിക്കാനാണ് കരുവന്നൂർ ഉൾപ്പെടെയുള്ള വിഷയങ്ങൾ ബി ജെ പി ആയുധമാക്കുന്നതെന്നാണ് പൊതുവെയുള്ള വിലയിരുത്തൽ. കരുവന്നൂർ സ്വർണക്കടത്ത് കേസുകളിൽ സി പി എമ്മിനെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി കടന്നാക്രമിച്ചിരുന്നു. കരുവന്നൂർ ബാങ്ക് തട്ടിപ്പിൽ ഉന്നത കമ്മ്യൂണിസ്റ്റ് നേതാക്കൾക്ക് പങ്കുണ്ടെന്നായിരുന്നു മോദിയുടെ ആരോപണം. എന്നാൽ നേരത്തെ തന്നെ ഇക്കാര്യത്തിൽ ഇ ഡി നീക്കത്തെക്കുറിച്ച് സൂചന ലഭിച്ചത് കൊണ്ടാണ് അടുത്തിടെ മുഖ്യമന്ത്രി പിണറായി തൃശൂരിൽ മിന്നൽ സന്ദർശനം നടത്തിയതും എം എം വർഗീസ് മുൻ മന്ത്രി എ സി മൊയ്തീൻ അടക്കമുള്ള നേതാക്കളെ കണ്ടതും. ഇതോടെ തിരഞ്ഞെടുപ്പിന് മുന്നോടിയായി സംസ്ഥാനത്ത് B J P C P M പോർമുഖം തുറക്കുമെന്ന് ഏതാണ്ട് ഉറപ്പായി കഴിഞ്ഞു. പഠിച്ച പണി പതിനെട്ട് പയറ്റിയാലും കേരളത്തിൽ ഒരു സീറ്റെങ്കിലും വിജയിക്കാൻ ശ്രമിക്കുന്ന ബി ജെ പി ഈ അവസരം പരമാവധി പ്രയോജനപ്പെടുത്താൻ ശ്രമിക്കുമ്പോൾ ശക്തമായ പ്രതിരോധം തീർക്കാനാകും സി പി എം ശ്രമം. നന്ദി.